പല ആളുകൾക്കും ഉറങ്ങാൻ കടന്നാലുള്ള മെയിൻ പ്രശ്നം അവരുടെ കാലുകളാണ്. അവരുടെ കാലിൽ കടച്ചിൽ വരും, വേദന വരും, അസ്വസ്ഥത വരും. ഓരോ ഉറക്കത്തിലും അവർ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, എന്നാലും ഒരു റിലീഫ് കിട്ടുന്നില്ല. ഇങ്ങനെ കാലിന്റെ പ്രശ്നങ്ങൾ വരുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അത് മാറാൻ വേണ്ടിയിട്ട് രാത്രി ഏത് പൊസിഷനിലാണ് നമ്മൾ കിടക്കേണ്ടത് എന്നുള്ളതും മറ്റു പൊടിക്കൈകളും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. രാത്രി കാലിൽ വരുന്ന അസ്വസ്ഥതകൾക്ക് പ്രധാനമായിട്ടും നാല് കാരണങ്ങളുണ്ട്. ഇതിൽ ഒന്നാമത്തെ കാരണം പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്, ശുദ്ധരക്തം കാലിലേക്ക് വേണ്ടത്ര എത്താത്ത അവസ്ഥ. ഇങ്ങനെയുള്ളവർക്ക് മലർന്നു കിടക്കുമ്പോൾ കാലിലേക്കുള്ള ശുദ്ധരക്ത പ്രവാഹം കുറയുന്നത് കാരണം കടച്ചിലും വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് തലയുടെയും നെഞ്ചിന്റെയും ഭാഗം ഒരു പത്ത് ഇഞ്ച് പൊക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ കാല് ബെഡിന്റെ അറ്റത്ത് നിന്ന് കുറച്ച് തൂങ്ങിക്കിടക്കുന്ന രീതിയിലും നമുക്ക് കിടക്കാവുന്നതാണ്. ഇത് കാരണം ഹൃദയത്തിൽ നിന്നും കാലിലേക്കുള്ള രക്തയോട്ടം ഗുരുത്വാകർഷണം മൂലം കുറച്ചുകൂടെ എളുപ്പം ആവുകയാണ്. ഒന്നുകിൽ തലയണ വെച്ചിട്ട് പൊക്കി വെക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കട്ടിലിന്റെ തലഭാഗം പൊക്കി വെക്കാം. രണ്ടാമത്തെ കാരണം അശുദ്ധ രക്തം കാലിൽ നിന്നും തിരിച്ച് ഹൃദയത്തിലേക്ക് എത്തുന്നതിനുള്ള തടസ്സമാണ്. ഇത് പലപ്പോഴും വെയിനുകളിലെ വാൽവുകളുടെ കേടുകൊണ്ട് സംഭവിക്കാറുണ്ട്. ഇതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആണ്. തലയിണ ഉപയോഗിച്ചിട്ട് ഒരു പത്ത് ഇഞ്ച് കാൽഭാഗം പൊക്കി വെക്കുക, അതല്ലെങ്കിൽ കട്ടിലിന്റെ കാലിന്റെ ഭാഗം മാത്രം പൊക്കി വെക്കുക. ഇത് കാരണം കാലിലുള്ള അശുദ്ധ രക്തം ഹൃദയത്തിലേക്ക് തിരിച്ചു പോകാൻ എളുപ്പമാവുകയാണ്. ഇങ്ങനെയുള്ളവർ ഉറങ്ങുന്നതിനും ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കുറച്ചു നേരത്തേക്ക് കാൽഭാഗം കുത്തനെ പൊക്കി വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കാഫ് പമ്പിംഗ് ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. മൂന്നാമത്തെ കാരണം റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം. ഇത് പലപ്പോഴും ഉറക്കത്തിൽ കാൽ അനാവശ്യമായിട്ട് ഇട്ടടിച്ചുകൊണ്ടേയിരിക്കുക, കൂടെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇതിന് ചെയ്യേണ്ടത് ഒരു സൈഡിൽ ചെരിഞ്ഞു കിടക്കുക എന്നുള്ളതും അതിനുശേഷം രണ്ട് കാലിനിടയിലും ഒരു കുഷൻ അല്ലെങ്കിൽ തലയിണ വെക്കുക എന്നുള്ളതും അത്യാവശ്യം കട്ടിയുള്ള ഒരു ബ്ലാങ്കറ്റ് കാൽഭാഗം പുതയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതുമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു വാം കംപ്രഷൻ കൊടുക്കുന്നതും നന്നായിരിക്കും. മാത്രമല്ല
ഇങ്ങനെയുള്ളവർ രക്തത്തിൽ അയൺ, ഫോളേറ്റ്, മഗ്നീഷ്യം തുടങ്ങിയവ ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും.
നാലാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കാലിൽ മസിൽ കയറുന്നതും കാലിലെ ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങളുമാണ്. ഇതിൽ മസിൽ കയറുന്നത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അത് തടയാനുള്ള ഏറ്റവും നല്ല പൊസിഷൻ എന്ന് പറയുന്നത് മലർന്ന് കിടന്ന് കാലിനടിയിൽ തലയണ വെക്കുന്നതും കാലിൽ സോക്സ് ധരിക്കുന്നതും കാലിൽ ബ്ലാങ്കറ്റ് ഉപയോഗിക്കുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ ന്യൂറോപ്പതി എന്ന് പറയുന്ന നാഡികളുടെ കംപ്രഷൻ കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ തടയാൻ പലപ്പോഴും കാല് മടക്കി വെക്കുന്ന പൊസിഷനുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. കഴിയുന്നത്ര കാല് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക, അതുപോലെ ലൈറ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റുകൾ ഉപയോഗിക്കുക. ഇനി നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ കാലിലെ അസുഖങ്ങളുള്ളവർ തീർച്ചയായിട്ടും അവരുടെ ഡോക്ടറെ കാണിച്ച് കൃത്യമായിട്ട് ചികിത്സ എടുക്കണം. ഞാൻ ഈ പറഞ്ഞ പൊസിഷനുകൾ എന്നുള്ളത് ഒരു ചികിത്സാ മാർഗമല്ല, ചികിത്സയിലെ സഹായിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്.